KPCC അധ്യക്ഷൻ k. Sudhakaran ചികിത്സാ ആവശ്യങ്ങൾക്കായി രണ്ടാഴ്ച പാർട്ടിയിൽ നിന്നും അവധിയെടുത്തത് കഴിഞ്ഞ ദിവസമാണ്. KPCC നിർവാഹക സമിതി യോഗത്തിൽ അദ്ദേഹം ഇക്കാര്യം അറിയിച്ചിരുന്നു. അധ്യക്ഷ ചുമതല പകരം ആർക്കും കൈമാറിയിട്ടില്ല. ഡിസംബർ 31-നാണ് ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോകുന്നത്. അതിവേഗം തിരിച്ചു വരും. അതിനിടെ KPCC president നയിക്കുമെന്ന് പ്രഖ്യാപിച്ച കേരള യാത്രയിൽ ഒടുവിൽ പ്രതിപക്ഷ നേതാവ് ക്യാപ്റ്റനായി എന്നതും ചർച്ചകളിൽ നിറയുന്നു. k. Sudhakaran പക്ഷം KPCCയിൽ പിടിമുറുക്കുന്നു എന്ന സാഹചര്യം വന്നതോടെയാണ് പ്രതിപക്ഷ നേതാവിനെ ഇറക്കിയുള്ള എതിർപക്ഷത്തിന് നീക്കം. AICC general secretary KC വേണുഗോപാലിന്റെ ഇടപെടലാണ് ഇതിന് കാരണം. സുധാകരൻ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ നായകനെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ സൗകര്യം പോലും കണക്കിലെടുക്കാതെയാണ് ഇരു നേതാക്കളെ നായകരാക്കിയുള്ള യാത്രാ പ്രഖ്യാപനമെന്നാണ് സൂചന. KPCC president K Sudhakaran നയിക്കുന്ന യാത്രയെന്നായിരുന്നു ആദ്യ പ്രഖ്യാപനം. പോസ്റ്ററിൽ പ്രതിപക്ഷ നേതാവും നായകനാണ്. മാറ്റം വന്നത് പാർട്ടിയിലെ പോരിന്റെ ഭാഗമായി. k. Sudhakaran പക്ഷം KPCC കൈയടക്കി വെച്ചിരിക്കുന്നുവെന്ന പരാതി AI ഗ്രൂപ്പുകൾക്കും VD Satheesan പക്ഷത്തിനുമെല്ലാം ഉണ്ട്. k. Sudhakaran യാത്രയുടെ ക്യാപ്റ്റൻ ആയാലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക അനുയായി സംഘമാണെന്നത് എതിർ ഗ്രൂപ്പുകളെല്ലാം കരുതുന്നു. ഇത് മനസ്സിലാക്കിയാണ് നേട്ടം. ഇതോടെ രണ്ടുപേർ ചേർന്ന് നയിക്കുന്ന യാത്രയായി അത് മാറി. ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്ന k. Sudhakaran രണ്ടാഴ്ച സമയമാണ് അവധി പറഞ്ഞത്. ഡോക്ടർമാരുടെ നിർദ്ദേശം കൂടി കണക്കിലെടുത്താവും യാത്ര ഉൾപ്പെടെ സാധ്യമാണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം വരിക. എന്നിട്ടും നേരത്തെ തന്നെ സമരാഗ്നി എന്ന പേരിൽ യാത്ര പ്രഖ്യാപിച്ചത് KPCCയിലെ ചിലരുടെ കളിയായിരുന്നു. യാത്ര തുടങ്ങുന്നത് അടുത്ത മാസം 21-ന് കാസർഗോഡാണ്. നിയമസഭാ ബജറ്റ് സമ്മേളനവും പിന്നാലെ തുടങ്ങും. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിന് യാത്രയിൽ മുഴുനീളം പങ്കെടുക്കാനാകില്ല. ജനുവരി 21-ന് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ ഫെബ്രുവരി അവസാനം തിരുവനന്തപുരത്ത് സമാപിക്കും. 140 നിയമസഭാ മണ്ഡലങ്ങളിലും ജാഥ പര്യടനം നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ഊർജിതമാക്കാനും KPCC യോഗം തീരുമാനിച്ചു. തിരഞ്ഞെടുപ്പിനെ ശക്തമായി നേരിടാൻ 20 വാർ റൂമുകൾ ലോക്സഭാ മണ്ഡലാടിസ്ഥാനത്തിൽ തുറക്കും. KPCCയിൽ സെൻട്രൽ വാർ റൂമും പ്രവർത്തിക്കും. ജനുവരി 7-ന് വണ്ടിപ്പെരിയാറിൽ മകളെ മാപ്പ് എന്ന പേരിൽ 5000 വനിതകൾ പങ്കെടുക്കുന്ന ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കും. വണ്ടിപ്പെരിയാറിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ 6 വയസ്സുകാരിയുടെ കുടുംബത്തിന് നീതിയും പ്രതിക്ക് ശിക്ഷയും ഉറപ്പാക്കുക എന്നതാണ് പ്രധാന ആവശ്യം. 7-ാം തീയതി ഉച്ചയ്ക്ക് 2-ന് AICC general secretary KC Venugopal MP ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. മറിയക്കുട്ടിയെ പോലുള്ള 50 ലക്ഷത്തിലധികം പേരാണ് ഇപ്പോൾ നരകയാതന അനുഭവിക്കുന്നത്. സർക്കാരിൽ നിന്നും ആനുകൂല്യം ലഭിക്കാത്തത് മൂലം വലിയൊരു ജനവിഭാഗം കൊടിയ ദുരിതത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തിയില്ലെങ്കിൽ തുടർ സമരങ്ങൾക്ക് രൂപം നൽകാൻ യോഗം തീരുമാനിച്ചു. കേരളത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക വസ്തുത അറിയാൻ സർക്കാർ അടിയന്തരമായി ധവളപത്രം പുറപ്പെടുവിപ്പിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, KSU എന്നീ പോഷക സംഘടനകൾ നടത്തിയ ഉജ്ജ്വല പോരാട്ടത്തെ KPCC അഭിനന്ദിച്ചു.